എന്താണ് റമദാൻ വ്രതം? അതിനൊപ്പം എന്താണ് ഈദുൽ ഫിത്തർ? ഇപ്പോൾ നോമ്പുകാലമാണല്ലോ, അപ്പോൾ നമുക്കൊന്നറിയാം നോമ്പ് തുറയുടെ പിന്നിലെ കഥ. ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊന്നിൽ ഉപവാസം മിക്കവാറും എല്ലാ മതങ്ങളിലും നിലവിലുണ്ട്. ഹിന്ദുക്കൾക്കിടയിൽ ഒമ്പത് ദിവസത്തെ നവരാത്രി വ്രതത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. അതുപോലെ ക്രിസ്ത്യാനികൾക്ക് നാൽപ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനമുണ്ട്. എന്നാൽ അത് നിർബന്ധവുമല്ല. എന്നാൽ ആഷ് ബുധനാഴ്ചയും ഗുഡ് ഫ്രൈഡേയിലും രോഗികൾക്കും ഗർഭിണികൾക്കും ഒഴികെ ഈ നോമ്പ് നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് islam വിശ്വാസികളുടെ വളരെ പവിത്രമായ റമദാൻ മാസം. നമുക്ക് നോക്കാം എന്താണ് റമദാൻ നോമ്പ്. ഹിജ്റ വർഷപ്രകാരം ഒൻപതാമത്തെ മാസമാണ് റമദാൻ. ഷാബാനിന്റെയും ഷവ്വാലിന്റെയും ഇടയിലുള്ള മാസം. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതായ വ്രതാനുഷ്ഠാനം ഈ മാസത്തിലാണ്. ഇസ്ലാമിക സംസ്കാരത്തിൽ വർഷത്തിലെ ഏറ്റവും പവിത്രമായ മാസമാണ് റമദാൻ. റമദാൻ മാസം ആരംഭിക്കുമ്പോൾ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടുകയും പിശാചുക്കളെ ചങ്ങലയിട്ട് ബന്ധിക്കുകയും ചെയ്യുന്നു എന്ന് മുഹമ്മദ് നബി പറയുന്നു. ഈ ഉപവാസം ദൈവവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അറിയപ്പെടുന്നു. പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ഈ മാസത്തെ കൂടുതൽ പുണ്യമുള്ളതാക്കുന്നു. പത്ത് ദിവസങ്ങൾ അടങ്ങുന്ന മൂന്ന് ഭാഗങ്ങളായി റമദാനെ തിരിച്ചിരിക്കുന്നു. അതായത് റഹ്മ അഥവാ ദൈവകൃപ, മഗ്ഫിറ അഥവാ പാപമോചനം, നിജാദ് അഥവാ നരകവിമുക്തി എന്നിങ്ങനെ. എല്ലാ ദിവസവും ദൈവകൃപയും പാപമോചനവും നരകവിമുക്തിയും ഉണ്ടെന്നതിലാണ് കൂടുതൽ പ്രാബല്യമുള്ളത്. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഇത് പ്രധാനപ്പെട്ടതാകുന്നതെന്ന് നോക്കാം. മതപരമായ ആചരണത്തിന്റെ ഏറ്റവും വലിയ കർമ്മമായി നോമ്പ് കണക്കാക്കപ്പെടുന്നു. ഇസ്ലാമിക വിശ്വാസത്തിന്റെ അഞ്ച് പ്രധാന സ്തംഭങ്ങളിലൊന്നാണ് നോമ്പ്. മറ്റുള്ളവ പ്രാർത്ഥന, നിങ്ങളുടെ ശമ്പളത്തിന്റെ ഒരു ശതമാനം ചാരിറ്റിക്ക്, ഹജ്ജ് തീർത്ഥാടനം മക്കയിലേക്ക്, തീർച്ചയായും മുസ്ലിം വിശ്വാസത്തിലുള്ള വിശ്വാസം എന്നിവയാണ്. റമദാൻ നോമ്പ് പ്രഭാതം മുതൽ സന്ധ്യ വരെയാണ് നടക്കുന്നത്. അത് ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുമെന്ന് അറിയപ്പെടുന്നു. മുസ്ലിങ്ങൾക്ക് ദൈവത്തോട് അടുപ്പം തോന്നുകയും ഭൗതിക സുഖങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന സമയമാണിത്. മുസ്ലിങ്ങളിൽ ആത്മീയത വളർത്തുന്ന ഇസ്ലാമിക സംസ്കാരത്തിലെ ഒരു പുണ്യ അനുഷ്ഠാനമാണ് ഈ നോമ്പ്. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ആളുകൾ ഭക്ഷണപാനീയം, പുകവലി, ലൈംഗിക ബന്ധം എന്നിവയിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നു. അവർ സൂര്യോദയത്തിന് മുമ്പ് ഉണർന്ന് പ്രഭാത പ്രാർത്ഥന നടത്തുന്നു. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം അവരുടെ നോമ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് അവർ ഭക്ഷണം കഴിക്കുന്നു. സൂര്യാസ്തമയത്തിന് ശേഷം അവർ കുടുംബത്തോടൊപ്പം സാമുദായികമായ ഇഫ്താർ ഭക്ഷണത്തോടെ നോമ്പ് തുറക്കുന്നു. എങ്ങനെയാണ് റമദാൻ ആഘോഷിക്കുന്നതെന്ന് നോക്കാം. റമദാൻ സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും സമയമാണ്. ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കുന്നു. റമദാൻ മാസം മുഴുവനും സോം അല്ലെങ്കിൽ നോമ്പ് ആചരിക്കുന്നു. നോമ്പെടുക്കുമ്പോൾ സൂര്യാസ്തമയം വരെ മുസ്ലിങ്ങൾക്ക് വെള്ളം ഉൾപ്പെടെ ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യേണ്ടതില്ല. പന്ത്രണ്ട് വയസ്സ് മുതൽ അല്ലെങ്കിൽ അവർ പ്രായപൂർത്തിയാകുമ്പോൾ മുസ്ലിങ്ങൾ നോമ്പിൽ പങ്കെടുക്കുന്നു. റമദാൻ നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്നാണ് നിയ്യത്ത് അഥവാ ഉദ്ദേശം. റമദാൻ വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാവരിലും ലളിതമായി അല്ലെങ്കിൽ ആകസ്മികമായി ഭക്ഷണം ഒഴിവാക്കരുതെന്ന് ഇത് വിശദീകരിക്കുന്നു.
അവർ നിയ്യത്തിന്റെ ആവശ്യകത നിറവേറ്റണം. ഒരു മുസ്ലിം ഉപവാസം അല്ലാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയാണെന്ന് ഹൃദയത്തിൽ ഉദ്ദേശിക്കണം എന്ന് ഈ ആവശ്യകത പറയുന്നു. ഉദ്ദേശം ഭക്ഷണക്രമമോ മറ്റെന്തെങ്കിലും കാരണങ്ങളോ ആയിരിക്കരുത്. അള്ളാഹുവിന് സ്വയം സമർപ്പിക്കാനും ആരാധിക്കാനും മാത്രമായിരിക്കണം അത്. സത്യത്തിൽ വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് പ്രഭാതത്തിന് മുമ്പ് നിയ്യത്ത് ചെയ്യാത്തവൻ നോമ്പെടുക്കില്ല. വിശുദ്ധ ramadhan മാസത്തിൽ ഉദ്ദേശവും നിശ്ചയദാർഢ്യവും വളരെ പ്രധാനമാണ്. ramadhan ഇന്റെ അവസാനത്തിൽ ഈദുൽ ഫിത്തർ അല്ലെങ്കിൽ നോമ്പ് മുറിക്കുന്ന ഉത്സവം എന്ന് വിളിക്കപ്പെടുന്ന ഒരു വലിയ മൂന്ന് ദിവസത്തെ ആഘോഷമുണ്ട്. അവർ കുടുംബത്തോടും സുഹൃത്തുക്കളോടുമൊപ്പം ഭക്ഷണം കഴിക്കുകയും സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്യുന്ന തീഷ്ണതയോടെ ഇത് ആഘോഷിക്കപ്പെടുന്നു. പ്രപഞ്ചനാഥന്റെ നിശ്ചയമാണ് സമയബന്ധിതമായി വിശ്വാസികൾക്ക് നിർണയിക്കപ്പെട്ട ആരാധനകൾ. മനുഷ്യനും സ്രഷ്ടാവും തമ്മിലുള്ള ആത്മബന്ധത്തിൽ നിന്നാണ് ആരാധനകൾ അനുഷ്ഠിക്കപ്പെടേണ്ടത്. അങ്ങനെ വിശ്വാസിയുടെ മാനസിക, ശാരീരിക, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിലെ വിശുദ്ധി കൈവരിക്കണമെന്നാണ് ഇത്തരം വ്യത്യസ്ത രൂപത്തിലുള്ള ആരാധനകൾ അനുഷ്ഠിക്കുന്നതിലൂടെ islam ലക്ഷ്യം വെക്കുന്നത്. ദൈവിക വിളിക്കുത്തരമായി പകലിലെ അന്നപാനീയങ്ങളും വൈകാരിക ആസ്വാദനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ പ്രാർത്ഥനയിലും ആരാധനയിലും കൂടുതൽ മുഴുകി ഒരു മാസം മുഴുവനായും വിശ്വാസി ലോകം വ്രതം അനുഷ്ഠിക്കുന്നു. ആരാധനകളും സൽക്കർമ്മങ്ങളും പരക്ഷേപ പരതയും ദാനധർമ്മങ്ങളും വർദ്ധിപ്പിച്ച് തെറ്റായ വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും അകലം പാലിച്ച് വ്രതം അനുഷ്ഠിക്കുന്നതോടെ ഖുർആന്റെ അധ്യാപനങ്ങൾക്ക് പ്രായോഗികതയുടെ പൂർണ്ണത നൽകി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ദൈവിക പരിശീലനത്തിന് വിധേയമാകുന്നതാണ് വിശ്വാസി സമൂഹം. അങ്ങനെ ആരാധനയിലൂടെ സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ധാർമ്മികതയുടെയും ഒരു ലോകം ഉണ്ടാകണമെന്ന് islam ആഗ്രഹിക്കുന്നു. ആ മനുഷ്യനെയും സമൂഹത്തെയും രൂപപ്പെടുത്താനാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായ ramadhan മാസത്തിലെ വ്രതം കൊണ്ട് പ്രപഞ്ച സ്രഷ്ടാവ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളും ramadhan നോമ്പ് അനുഷ്ഠിക്കുന്നില്ലേ? എന്തായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.